Hey guys, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളായി ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. നമ്മൾ ഊട്ടിയിലെ സീരീസ് ആയിരുന്നു കഴിഞ്ഞ വർഷം ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ 2-3 വീഡിയോസും കൂടി പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ടാണ് ഇപ്പം ഇനി ആദ്യത്തെ ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ welcome back to my channel again. And ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മുടെ ചിത്രം സിനിമയിൽ ഊട്ടി അഥവാ ഉദഗമണ്ഡലം റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മളിവിടെ വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടി എത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ 2 ടോയ് ട്രെയിൻ സർവീസ് ആണുള്ളത്. ഒന്ന് ഡാർജിലിംഗ്, പിന്നെ ഊട്ടി ടു മേട്ടുപ്പാളയം. അപ്പോൾ നമുക്ക് ഊട്ടിയാണല്ലോ അടുത്ത്. അപ്പോൾ നമ്മൾ ഊട്ടിയിൽ എന്തായാലും വന്നു കഴിഞ്ഞാൽ ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യും. അത് മസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസും കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്തത്. അതൊരു ജൂൺ ജൂലൈ ഒക്കെ ആയപ്പോൾ തന്നെ വേഗം നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടു, അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഓഫ്ലൈനായിട്ട് നമുക്ക് ചിലപ്പോൾ കിട്ടിയില്ലെങ്കിലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ബുക്ക് ചെയ്തു. ഞങ്ങൾ ഊട്ടി ടു കൂനൂർ വരെയാണ് ടിക്കറ്റ് എടുത്തത്. അതുപോലെ തിരിച്ച് കൂനൂർ ടു ഊട്ടി അങ്ങനെയാണ് ടിക്കറ്റ് എടുത്തത്. മേട്ടുപ്പാളയം വരെ പോയില്ല. മേട്ടുപ്പാളയത്തിൽ നിന്ന് തിരിച്ചും ഊട്ടി വരെ എത്താനുള്ള സമയമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനെയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആവി എഞ്ചിനിൽ യാത്ര ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ ആവി എഞ്ചിൻ മാറുന്നത് കാണാൻ പറ്റി. ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം സ്റ്റീം എഞ്ചിനാണ്. അപ്പോൾ മേട്ടുപ്പാളയം ടു കൂനൂർ സ്റ്റീം എഞ്ചിനിലാണ് ട്രെയിൻ പോകുന്നത്. അത് കഴിഞ്ഞ് കൂനൂർ വെച്ചിട്ടാണ് ചേഞ്ച് ചെയ്യുന്നത്. ഡീസൽ എഞ്ചിനാണ് പിന്നെ ഊട്ടി വരെ പോകുന്നത്. അപ്പം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഡീസൽ എഞ്ചിനാണ്. പക്ഷേ നമുക്ക് എക്സൈറ്റ്മെൻറ്റും ഒരു ത്രില്ലും കൂടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ ഇപ്പം എത്തും. അപ്പോൾ ആ ട്രെയിനിൻ്റെ വിശേഷങ്ങൾ ബാക്കി നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഫസ്റ്റ് ക്ലാസ്സും ഇങ്ങോട്ട് വരുമ്പോൾ ജനറലിലുമാണ് ബുക്ക് ചെയ്തത് കേട്ടോ. ഞങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റിംഗ് ഒക്കെ ആയിരുന്നു. ഒരാൾക്ക് വിൻഡോ സൈഡ് കിട്ടിയായിരുന്നു. 4 പേർക്കാണ് നമ്മുടെ ക്യാബിനിൽ ഇരിക്കാൻ പറ്റുക. ഇതേപോലെ ഓപ്പോസിറ്റ് അപ്പുറത്തെ ക്യാബിനാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് ഞങ്ങൾ ഇരിക്കുന്ന ക്യാബിൻ. ഇതിന്റെ നടുക്കിലൊരു മറയുണ്ട്. അപ്പൊ ഇവിടെ 4 പേർക്കാണ് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നത്. അത് വഴിയെ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവസാനം ഞങ്ങൾ രണ്ടുപേരും മാത്രമായി ഗൈസ്. അത് വേറൊരു കഥയാണ്. ഈ ട്രെയിനിൽ തന്നെ ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, പിന്നെ ജനറൽ അങ്ങനെയാണ് ഉള്ളത്. അപ്പൊ ഞാൻ ഇനി സെക്കൻഡ് ക്ലാസ്സിന്റെയും അതുപോലെ ജനറലിന്റെയും ഒരു വീഡിയോ എടുക്കാനായിട്ടാണ് ഈ പോകുന്നത്. അപ്പൊ ഇതാണ് ഈ കാണുന്നതാണ് സെക്കൻഡ് ക്ലാസ്. അപ്പൊ ഞങ്ങൾ സെക്കൻഡ് ക്ലാസ്സും അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കേടില്ലാത്ത സീറ്റിംഗ് ഒക്കെയാണ്. അതുപോലെ തന്നെ ജനറലും കുഴപ്പമില്ല. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ അത് ഫസ്റ്റ് ക്ലാസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചെടുത്തതാണ്. പക്ഷെ ഞങ്ങൾക്ക് ഓപ്പോസിറ്റ് വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അതിൽ 2 പേര് ഇടയ്ക്ക് വെച്ച് പോവുകയും ചെയ്തു. ഊട്ടി ടു കൂനൂർ ഞങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ്സിന് വന്നത് 350 രൂപയാണ് ഒരാൾക്ക്. അതുപോലെ ജനറൽ ആയിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. ജനറലിന് 150 രൂപയായിരുന്നു കേട്ടോ കൂനൂർ ടു ഊട്ടി ചാർജ്. അപ്പൊ ഞങ്ങളുടെ ട്രെയിൻ പുറപ്പെടുകയാണ് ഗായ്സ്. അപ്പൊ എന്തായാലും നമുക്ക് ടോയ് ട്രെയിൻ യാത്ര, ട്രെയിൻ യാത്രയോടൊപ്പം തന്നെ നമുക്ക് ഊട്ടി ടോയ് ട്രെയിനിന്റെ കുറച്ച് ഇൻഫർമേഷൻസ് ഞാൻ പറയാം.
ഈ ആസ്വദിച്ചിട്ട് വരാം.
Ooty toy train Nilgiri mountain railway എന്നാണ് അറിയപ്പെടുന്നത്. 2005 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ നമ്മുടെ ഊട്ടി ട്രെയിൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 46 കിലോമീറ്റർ ദൂരമാണ് നമ്മൾ പാസ് ചെയ്യുക mettupalayam to ഊട്ടി. ഇതിൽ തന്നെ 16 ടണലും 250 പാലങ്ങളും പിന്നെ 208 വളവുകളും എന്നിവ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. സാധാരണ നമ്മുടെ ട്രെയിൻ യാത്രകളിൽ നിന്നും ടോയ് ട്രെയിൻ വ്യത്യസ്തമാവുന്നത് നമ്മുടെ ഊട്ടിയിലെ ക്ലൈമറ്റും അതുപോലെ തന്നെ ഊട്ടിയിലെ മലനിരകളിൽ കൂടിയിട്ടുള്ള യാത്രയും ഒക്കെ കൊണ്ടാണ്. നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകളേക്കാൾ നമുക്ക് അനുഭൂതി തരില്ലല്ലോ നമ്മുടെ ക്യാമറ കണ്ണുകൾ. എന്നാലും നമുക്ക് നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട്. പിന്നെ ഇതൊരു നാരോ ഗേജ് റെയിൽവേ കൂടിയാണ്. അതുകൊണ്ട് തന്നെ വേഗം കുറവാണ്. പരമാവധി 33 കിലോമീറ്റർ വേഗത മാത്രമേ ഇതിനുണ്ടാവുള്ളൂ. ഇപ്പൊ നമ്മളൊരു പാസ് ചെയ്തത് ഒരു ടണലാണ്, ചെറിയൊരു ടണലാണ്. അങ്ങനെ പല ടണലുകളുണ്ട്. 16 ടണലുകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ബ്രിട്ടീഷുകാരുടെ സമയത്താണ് നമ്മുടെ ഈ നീലഗിരി മൗണ്ടൻ റെയിൽവേയും അതുപോലെ ഈ ടോയ് ട്രെയിനും എല്ലാം വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു മാസ്റ്റർ ബ്രെയിൻ സമ്മതിച്ചേ പറ്റുള്ളൂ. ഓരോ മലകളും ചെത്തിയിട്ടൊക്കെയാണ് നമ്മുടെ ഈ ടണലുകളൊക്കെ നമ്മൾ കടന്നു വരുന്നത്. എന്തായാലും അത് നമുക്കും കൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അത് നമ്മുടെ റെയിൽവേ ഇപ്പോഴും സംരക്ഷിച്ചു പോകുന്നതും അതിലും വലിയൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും ലൈഫിൽ വൺ ടൈമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു യാത്ര തന്നെയാണ്. ഇപ്പൊ നമ്മൾ കടന്നുപോയ സ്റ്റേഷനാണ് ലൗഡെയിൽ. ഈ ലൗഡെയിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കുറേ റീൽസും ഷോർട്സും ഇവിടെ നിന്ന് നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഭംഗി കണ്ടിട്ട് നമുക്ക് അവിടെ ഇറങ്ങണം എന്ന് തോന്നി, പക്ഷെ ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഇതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയാം. കണ്ണുകൊണ്ട് കാണുന്ന അത്രയും നമുക്ക് ക്യാമറ കണ്ണുകൊണ്ട് കിട്ടില്ല. അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് എന്തായാലും നമുക്ക് കാണാൻ പറ്റും. മലനിരകളിൽ കൂടിയിട്ടുള്ള ഒരു ട്രെയിൻ യാത്ര. ഒന്നും പറയാനില്ല, വാക്കുകൾ ഉണ്ടായിരുന്നില്ല, അത്രയും സന്തോഷമായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഹലോ, അപ്പൊ ടോയ് ട്രെയിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ mettupalayam വരെ പോയിട്ടുണ്ടെങ്കിൽ അതിലും നല്ല എക്സ്പീരിയൻസ് കിട്ടിയേനെ. പക്ഷേ ഇത് ഒന്നും പറയില്ല. പിന്നെ ഈ കൂപ്പയിൽ നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ആദ്യം രണ്ടുപേരുണ്ടായിരുന്നു. പക്ഷെ അവരിങ്ങനെ വീഡിയോസ് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ഫോൺ താഴെ പോയി. അപ്പൊ അവരത് എടുക്കാനായിട്ട് ലൗ ഡേയിൽ ഇറങ്ങി. അപ്പൊ ഇപ്പൊ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അത് ആപ്പിളിന്റെ ഫോണ്, 1 ലക്ഷത്തിന്റെ ഫോണ്.
ആപ്പിളിന്റെ ഫോണാണോ പോയേ?
1 ലക്ഷത്തിന്റെ ഫോൺ.
എന്റെ അമ്മേ, അത് ഞാൻ കണ്ടില്ല കേട്ടോ. ആപ്പിളിന്റെ ഫോണാണ് പോയെന്ന് കണ്ടില്ല. ആരാ പറഞ്ഞ ആപ്പിളിന്റെ?
Welcome to Ooty. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ടോയ് ട്രെയിൻ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്തിടുകയാണ് ഏറ്റവും ബെറ്റർ. ഓൺലൈൻ വഴി നമുക്ക് കൺഫേം ടിക്കറ്റ് അല്ലെങ്കിൽ IRCTCയുടെ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാം. ഞാൻ ബുക്ക് ചെയ്തത് IRCTCയുടെ വെബ്സൈറ്റ് വഴിയാണ്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ബുക്ക് ചെയ്തിടാം ഓൺലൈൻ വഴി. അല്ലെങ്കിൽ നമുക്കൊരു ടെൻഷനാവും, വെയിറ്റിംഗ് ലിസ്റ്റൊക്കെ ആയിക്കഴിഞ്ഞ് ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ടെൻഷനാവും, വെറുതെ നമ്മൾ അതിന് നിൽക്കണ്ടല്ലോ. അപ്പോൾ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ അത്രയും നമുക്ക് ടെൻഷൻ ഒഴിവായി കിട്ടും. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ടോയ് ട്രെയിൻ യാത്ര കൂനൂർ എത്താറായി ഏകദേശം. അപ്പോൾ കൂനൂർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എൻജിൻ മാറും. നമുക്ക് അവിടെ നിന്ന് വേറൊരു ട്രെയിൻ ആവി പറത്തി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അത് മേട്ടുപ്പാളയത്തിൽ നിന്ന് വരുന്നൊരു ട്രെയിനാണ്. അവിടെ നിന്നാണ് എൻജിൻ മാറുന്നത്. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റി കേട്ടോ. അവിടെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. എന്നിട്ട് അതും കണ്ടിട്ടാണ് ഞങ്ങൾ തിരിച്ച് റിട്ടേൺ പോകുന്നത്. നമ്മൾ കൂനൂർ ഇറങ്ങിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. സ്റ്റേഷനിൽ തന്നെ അത്യാവശ്യം നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇപ്പോൾ വെയിറ്റ് ചെയ്യണത് നമ്മുടെ സ്റ്റീം എൻജിൻ ഒരു ട്രെയിൻ കൂടി വരാനുണ്ട്. അപ്പോൾ അത് മാറുന്നത്, സ്റ്റീം എൻജിൻ മാറ്റി ഡീസൽ എൻജിൻ ആക്കുന്നത് കാണാനാണ് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റീം എൻജിൻ ട്രെയിൻ വന്നു. ടൂറിസ്റ്റ് സീസൺ ആയതുകൊണ്ട് തന്നെ 2-3 ട്രെയിൻ എക്സ്ട്രാ നമുക്ക് സർവീസ് ഉണ്ടാവും കേട്ടോ.
ആവി പറത്തി വരുന്ന ഈ ട്രെയിൻ ഞാനൊക്കെ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. എനിക്ക് ഇത് കാണാൻ പറ്റിയതിൽ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എക്സൈറ്റഡും ആയിരുന്നു. പിന്നെ ആവി എൻജിനിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയെന്നില്ല എന്നുള്ള പരാതി തൽക്കാലം ഞാനിത് കണ്ടപ്പോൾ ഞാനൊന്ന് അടക്കി പിടിച്ചു. ഇനി പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് ഇതിനു വേണ്ടി മാത്രമായിട്ട് വരാമല്ലോ. ഞങ്ങളെന്തായാലും ഊട്ടി കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് പിന്നെ മെയിനായിട്ട് ഊട്ടിയിൽ വന്ന് പിന്നെ നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യാണ്ട് പോകണതും ഒരു നമുക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ടുമാണ് mettupalayam വരെ പോവാഞ്ഞത്. അപ്പോൾ ഇതാണ് ആവി എൻജിൻ നമ്മുടെ ട്രെയിനിൻ്റെ. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഇനി ഡീസൽ എൻജിൻ പിടിപ്പിച്ചിട്ട് ഇതേ ട്രെയിനിൽ ഞങ്ങൾ തിരിച്ച് ഊട്ടിയിലേക്ക് പോകും. അപ്പോൾ എൻ്റെ ഈ ടോയ് ട്രെയിൻ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഊട്ടിയിലെ 2 വീഡിയോയും കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Then bye.